താങ്കളുടെ ഫിലോസഫിയോ വേ ഓഫ് ലിവിങ്ങിലോട്ട് അടുപ്പമുള്ള എബ്രോഡിൽ അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിൽ താങ്കൾ എൻകൗണ്ടർ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളുണ്ടോ, ആൾക്കാരുണ്ടോ, സെറ്റപ്പുകളുണ്ടോ?
ധാരാളം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഇസ്രായേലൊക്കെ പോകുമ്പോൾ കിബൂട്ട്സിലാണ് പോയി താമസിക്കാറ്.
ആ ഹാ ഹാ യാ
കിബൂട്ട്സ് അറിയായിരിക്കുമല്ലോ, ചെറിയ ചെറിയ കമ്മ്യൂണിറ്റീസ് ആണ്. പത്ത് നൂറ്റി എൺപതോളം കിബൂട്ട്സ് ഉണ്ട് ആ ഇസ്രായേലിൽ തന്നെ, ചെറിയ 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 settlement.
സെറ്റിൽമെന്റ്സ് ആണ്. As a practice of their religion കൊണ്ട് അങ്ങനെ ആണ്?
religion religion കൊണ്ടല്ല religion കൊണ്ടല്ല ആ സസ്റ്റൈനബിൾ ലൈഫ് എന്നുള്ള, ഇപ്പോൾ നമ്മുടെ ഓറോവിൽ പോണ്ടിച്ചേരിയിലുള്ള സ്പേസ് ഉണ്ടല്ലോ, അത്തരത്തിൽ സസ്റ്റൈനബിൾ ലിവിങ്, natural ലിവിങ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ചെറിയ ചെറിയ ഗ്രൂപ്പുകളാണ്.
അല്ല, it's A philosophy. Correct.
അത് അത് ഭയങ്കര കറക്റ്റ് ആയിട്ടുള്ള ഒരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് നമ്മൾ അവിടെ ചെന്ന് ജീവിച്ച് അവിടുത്തെ ആൾക്കാരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുമ്പോഴാണ് അവിടെയാണ് ഏറ്റവും പ്രധാന ചേഞ്ച് വരുന്നത്. ഞാൻ ജീവിക്കുന്നത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിലാണെന്നുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അവർക്ക് എല്ലാ ഭയങ്കര ലക്ഷറീസ് ആയിട്ട് ജീവിക്കുന്ന കമ്മ്യൂണിറ്റീസ് ആണ് കേട്ടോ. എല്ലാ മോഡേൺ ഫെസിലിറ്റീസ് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ ചെന്നാൽ അവർക്ക് അവിടെ താമസിക്കാൻ സ്ഥലമുണ്ട്. ആരും പേഴ്സണൽ അസറ്റ് ഹോൾഡ് ചെയ്യുന്നില്ല. ഏഹ് കുറച്ചുകൂടെ ഇക്വാലിറ്റി ഉണ്ട്, ഈക്വൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട് അതിനകത്ത്. എല്ലാ തരത്തിലുള്ള അവസരങ്ങളും എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. അങ്ങനെ ശരിക്കും അത്തരത്തിലുള്ള സ്പേസുകളിൽ നമ്മുടെ ആൾക്കാർ പോയി കാണുകയും അറ്റ്ലീസ്റ്റ് അതിനെപ്പറ്റി പഠിക്കുകയെങ്കിലും ചെയ്യണം എന്നുള്ളതാണ്.
താങ്കൾ പറഞ്ഞ you can be progressive, you can be advanced and still have this kind of a lifestyle എന്നുള്ളത്
yes, definitely. ആ നമ്മളിങ്ങനെ ശിലായുഗത്തിലേക്ക് തിരിച്ചു പോകുന്നതിനെ പറ്റി അല്ല പറയുന്നത്, നമ്മൾ ഈ അറിവുകളോടുകൂടി മുന്നോട്ട് പോകുന്നതിനെ പറ്റിയാണ് പറയുന്നത്.
അല്ല പറയുന്നത്. കറക്റ്റ്.
ആരോഗ്യകരമായ സന്തോഷകരമായ അവസ്ഥയിലൂടെ തിരിച്ചു പോകുന്നതിനെ പറ്റിയാണ് പറയുന്നത്.
വലിയൊരു പോയിന്റാണ്.
technology ഉപയോഗിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റും, ഉറപ്പായിട്ടും. ചിലപ്പോൾ മരിക്കാതിരിക്കാൻ വരെ പറ്റും. എന്താണ് നിങ്ങളുടെ ലക്ഷ്യം, എന്താണ് നിങ്ങളുടെ ആഗ്രഹം എന്നുള്ളതിനെ പറ്റി അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്ന ആ കാര്യങ്ങളെല്ലാം.